വെച്ചേക്കാം ഇച്ചിരി ഉള്ളത്.
എന്നാ കുഞ്ഞേ, മുടി കണ്ടോ? മുട്ടയടിക്കുന്നതിന് നല്ലത് കുഞ്ഞി. ഏ ഏ
പിന്നെ ഫോൺ വിളിയല്ലേ ഉള്ളൂ.
ഏ ഏ
അപ്പോൾ മച്ചാന്മാരെ, ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര വർഷത്തിന് ശേഷം നമ്മുടെ മൂത്ത പെങ്ങൾ വരികയാണ്, അക്കിയമ്മ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് അല്ലുമോൻ. അവൻ കിടന്ന് ഫോൺ വിളിയോട് ഫോൺ വിളിയായിരുന്നു. അവൻ ക്ഷീണിച്ച്. എവിടെ എത്തിയെന്നാടാ പറഞ്ഞേ?
കട്ടപ്പന
കട്ടപ്പനയോ?
കട്ടപ്പന
ആ, എന്നതാ ഗെയിം കളിക്കുവാണോ? അപ്പം അതിൻ്റെ വെയിറ്റിംഗ് ആണ്.
സ്ട്രെസ്.
ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ.
കൊടുക്കായിരുന്നു
വണ്ടിക്കൂലി ഉണ്ടോ?
അച്ഛൻ്റെ. ഓ ഓ ആ മുടി ഉള്ളത് കെട്ടി വെച്ചേക്കാം ഇച്ചിരി ഉള്ളത്.
എന്നാ കുഞ്ഞേ, മുടി കണ്ടോ? മുട്ടയടിക്കുന്നതിന് നല്ലത് കുഞ്ഞി. ഏ ഏ
പിന്നെ ഫോൺ വിളിയല്ലേ ഉള്ളൂ.
ഏ ഏ
ഹായ് പൊന്നു, എന്നാ ഉണ്ട്?
ഉം.
ഇതിനേക്കാളും ഭേദം മുട്ടയടിക്കുന്നല്ലേ.
തണുപ്പാണ്.
എന്നാ സുഖം?
അയ്യോ, എന്നാ തണുപ്പാടേ.
നടക്കുന്നോ?
എങ്ങനെയുണ്ട്?
തണുത്ത് വിറക്കുന്നോ?
അടിപൊളി തണുക്കുന്നത്.
ഇതിന്നാ ഇതിന്നാ എനിക്ക് പൊക്കം കുറഞ്ഞ പോലെ.
പൊക്കം കുറഞ്ഞല്ലേ, കുഞ്ഞിക്ക് പൊക്കം വെച്ച്. എന്നാ ഉണ്ടടാ?
എന്നാടാ സുഖം?
കുഞ്ഞ് ആ ഓ ഹോ ഹോ
ഇത്രേ ഉള്ളോടാ?
ഇതിങ്ങോട്ട് വെച്ചു.
ഷൂസ് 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 ഉള്ളതാണ്,
വെട്ടി.
ആണോ?
ഷൂസ് ഉള്ളതാണ്, ഷൂസ് ഷൂസ്.
ശൂശ് കുട്ടമ്മാവേ, അയ്യോ തണുത്തിട്ട് വയ്യടാ.
എന്നാടാ
തണുപ്പല്ലേ? ഭയങ്കര തണുപ്പാ ഇവിടെ, തണുപ്പാടാ.
അയ്യോ കുഞ്ഞി.
പൊന്നെ,
എത്ര നാൾ കൂടിയിട്ടല്ലേ?
ഉണ്ടായിരുന്നുള്ളതൊക്കെ എല്ലാം അലക്കാൻ കിടക്കുവാ.
എന്നാടാ?
ഏ
എന്നാ പൊന്നാ,
എന്നാലും ക്ഷീണം മാറി മാറി, അമ്മയുടെ ക്ഷീണം മാറി.
ക്ഷീണം മാറിയോ? മാറിയോ?
ക്ഷീണം മാറിയില്ലേ?
ആ മാറി മാറി.
ആ.
ഇടയ്ക്ക് അങ്ങ് ഭയങ്കര ക്ഷീണമായിരുന്നേ.
കെവിനൊക്കെ എന്നാ പറയുന്നു?
കെവിനെ കണ്ടിട്ട് കണ്ടുപോലുമില്ല, അവനെയൊന്നും കാണുന്നേ ഇല്ലല്ലോ.
ദേ മുടി കണ്ടു.
അയ്യോ, ഇത് ഇത്രയും കോലമാക്കി കളഞ്ഞോടി. മോനെ, അന്നേരം കെട്ടി വെക്കരുത്, അഴിച്ചിട്ടേക്കണം.
ഏ
അഴിച്ചിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇത് വെച്ചാ മതി.
ആരാടാ മുടി വെട്ടിയേ?
അച്ഛാ
ഇത്രയും ശല്യം ചെയ്ത് വെച്ചോടാ.
അച്ഛ ചുരുണ്ടല്ല, ചുരുണ്ട് കേറിപ്പോയി.
എന്നതാ കുഞ്ഞ്? അയ്യേ
ആണോ?
ഇതെന്താ?
പേളിമാണിയുടെയൊക്കെ മുടി കണ്ടില്ലേടാ പൊന്നെ?
ആ
വെട്ടേണ്ട കാര്യമില്ലായിരുന്നു. ചുരുണ്ട മുടി അമ്മയുടെയൊക്കെ കണ്ട, അമ്മ അമ്മച്ചിയുടെ ചുരുണ്ട മുടി, എല്ലാവരുടെയും ചുരുണ്ട മുടി
ഓ പാരമ്പര്യ എല്ലാം മൊത്തം.
ആ
അയ്യേ
നല്ലതാടാ, കുഴപ്പമില്ല. കിളുക്കുന്നതല്ലേ?
അയ്യേ.
ശരി എന്ന് വെച്ചാ.
നീ അറിയോ പിന്നെ? അറിയോ?
പണ്ടത്തെ ഷേപ്പൊന്നും ആയിരിക്കുമല്ലോ.
പണ്ടത്തെ.
പറഞ്ഞു
ഞാൻ വെളുത്താടാ മോനെ,
അത് കണ്ടില്ലേ മോനെ?
വെളുത്തു. ആ
എങ്ങനുണ്ട്?
എടാ മുടി മുടി
അയ്യോ, ആ എന്റെ
എൻ്റെ കളറായില്ലെന്നായിരിക്കും പറയാൻ വന്നെ.
വെട്ടിയിട്ടേക്കുന്നുണ്ടോടാ?
എന്റെ കൈയുടെ കളറ് നിനക്ക് അങ്ങോട്ട് വന്നിട്ടില്ല കണ്ടോ? കൈക്ക് ഇത്രയും കളറ് ഇത് കണ്ടോ, നോക്ക് കൈയുടെ കളറും നിന്റെ നെറ്റിയുടെ കളറും നോക്കടാ.
ഓടി ഇത് നോക്ക്, നിന്റെ കളർ എനിക്കായി ഇപ്പൊ.
ഇല്ലടാ വന്നെ, നീ വെളുത്ത്.
അല്ലേ വെളുപ്പ്.
ഹലോ, ആ ഞാൻ അതിനെ കുഞ്ഞിനെ എടുത്തു വെച്ചെന്ന.
ഇനി ചെന്ന് ടി സി മേടിക്കാൻ പോണം.
പൊന്നിന്റെ മുടി ആയെന്നാടാ അമ്മ അച്ചാച്ച അങ്ങനെ
എന്റെ പൊന്നോ
എടാ ഇച്ചിരൂടെ
വെട്ടിക്കളെ.
അത് ചുരുണ്ടിരിക്കണോണ്ടാ.
നീളമുണ്ടടാ. അതെ ഇപ്പൊ അങ്ങ് ചുരുണ്ട് കയറിപ്പോയതാ.
നല്ല ഭംഗിയായിരുന്നു ആ മുടി,
അമ്മേ,
ഇടയ്ക്ക് നമ്മൾ കണ്ടപ്പം വിളിച്ചപ്പം
ഭയങ്കര ഭംഗിയായിരുന്നു.
അങ്ങനെയാണല്ലോ.
ഇത്രയായിട്ടിട്ടേക്ക.
ആ പറ,
എന്റെ ബാങ്കിലെ എല്ലാ കൂട്ടുകാരെ അന്വേഷിച്ചിട്ടുണ്ടേ.
ആരെന്നെയോ?
ആ നിന്നെ തിരക്കിന്ന് പറയണമെന്ന് പ്രത്യേകം പറഞ്ഞാ വിട്ടേക്കുന്നത്.
ആ
അവരോടൊരു ഹായ് പറയടാ.
ഹായ്. എന്തൊക്കെ വിറ്റാണ്. അയ്യോ, ആരാ പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോ കാണുന്നത്?
എല്ലാരും കാണുന്നുണ്ട്.
ആണോ? ഗിഫ്റ്റൊന്നും തന്നുവിട്ടില്ല?
എന്നെ ഗിഫ്റ്റായിട്ട് അവര് തന്നിട്ടുണ്ട്.
ഗിഫ്റ്റ് ഞങ്ങൾക്ക് നേരത്തെ ഉള്ളതല്ലേ. ആളെല്ലാം കഴിച്ചു.
കഴിച്ചോ?
ഞാൻ കറക്റ്റ് രണ്ടര ആകുമ്പോ പോയി.
വെയിറ്റ് ചെയ്തില്ല.
ഇല്ല.
ഓ, ഞാൻ രാവിലെ തൊട്ട് കഴിക്കാതെ ഇരുന്നിട്ട് ഇപ്പഴാടാ കഴിച്ചത്.
നിന്റെ പെങ്ങൾ അവൾ ഇങ്ങോട്ട് വരുന്നിടം വരെ.
എന്നാ മോനെ?
ഓ, അമ്മച്ചിയെ കാണാ, അല്ല നിങ്ങളെ കാണാഞ്ഞിട്ട് ഞാൻ
ആ
അമ്മ
നിങ്ങൾ വന്നിട്ട് കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അന്നേരം ഇവ ഇവൻ പറഞ്ഞു, അവർ പറയാൻ വേണമെന്ന് വന്നോളും, വേണേ കഴിച്ചോളാം.
ആ ഒരെണ്ണം കഴുകി വെച്ചതാ. ഉം.
നീ കഴിച്ചോടാ കുഞ്ഞെ?
ഞാൻ ബിസി ആയതുകൊണ്ട്.
അവനോ
അവനോ കൊള്ളാം.
പതിനൊന്നേകാലാകുമ്പോൾ അവൻ കഴിക്കും.
ഇനി നാല് മണിയാ അവന്റെ കണക്ക്. അടുത്തത്
ബിരിയാണി പറയും, കഴിച്ചു നോക്കിട്ട്.
സൂപ്പർ, അടിപൊളി.
കഴിച്ചില്ല.
കഴിച്ചില്ലല്ലോ.
അല്ല ഞാൻ കഴിച്ചതേ. കൊള്ളാം.
ഗ്രേവി വേണോ മോനെ?
അങ്ങനെ ഉണ്ടോ?
കൂടുതൽ ഗ്രേവി വേണോ?
എന്റെ പൊന്നു കുഞ്ഞ്, ഇതൊക്കെ കുടഞ്ഞിട അതിനകത്തൊക്കെ.
വേണ്ട, അത് മൊത്തം അവൾ ഇഷ്ടമുള്ള പോലെ ഇട്ട് തിന്നോളൂ.
അവനിട്ടുള്ളു.
കഴിച്ചിട്ട്
കട തുടങ്ങിയിട്ട് നീ മാത്രമേ ഉള്ളൂ വരാത്തെ.
എവിടെല്ലാം കിടക്കുന്നവർ വന്നു അല്ലേ?
അതെ,
മിഠായി മേടിച്ചോ.
മലപ്പുറം, കണ്ണൂര് അല്ലേ മോനെ?
മുട്ടായി മേടിച്ചോ നിവന്?
ആ പിന്നെ കൂട്ടാൻ.
എന്തൊരു നാണക്കേടാടാ ബി. ചക്കമ്മ കട കാലിയാക്കൽ, കട കാലിയാക്കൽ വരുന്നുണ്ട്.
കുഞ്ഞമ്മയൊന്നും പറഞ്ഞേക്കില്ല, കുഞ്ഞമ്മയൊന്നും പറഞ്ഞേക്കില്ല.
ഏ ആഹാ, ആദായ വിൽപ്പന വരുന്നുണ്ട്. കടയാ കാലിയാക്കൽ. എടീ അല്ല അല്ല, പറഞ്ഞു വിട്ടാരെ.
അയ്യോ എന്റെ പൊന്നു കൊല്ലോ, എന്റെ പൊന്നു കുഞ്ഞിതേ ചെല്ല്.
വണ്ടി പറഞ്ഞു വിടാൻ പറ. വീട്ടിലേക്ക് പോകുന്ന കാര്യമായിരിക്കും പറഞ്ഞേ.
അല്ല
വീട്ടിൽ പോകണോ? എന്നാ അതേ കയറി പോ.
വീട്ടിൽ പോന്ന ഇതിനകത്ത്.
കുഞ്ചപ്പൻ.
കുഞ്ചപ്പോ ഓ ഉടു ഉടുപ്പൊക്കെ കണ്ടാടാ, മുടിയൊക്കെ വളർത്തി ചീകിയിട്ട്.
ആ ഓ, ഇവിടെ എന്താണ് നടക്കുന്നത്?
ഓ സ്നേഹപ്രകടനം, സ്നേഹപ്രകടനം.
ഓ കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ല മച്ചാന്മാരെ, അവള് വരുമ്പോ വിധം മാറുമെന്ന്. ഇത് സന്തോഷം കണ്ടോ, എലി പുന്നല് നിന്ന പോലെ.
അങ്ങനെയൊന്നും ഇല്ലടാ
കണ്ടോ കണ്ടോ,
മുത്ത. ഇവൻ അമ്മയെ കളിയാക്കുവാണേ. എലി പുന്നല് കണ്ട പോലാന്ന്, എലി പുന്നല് കണ്ട പോലാന്ന് നിന്നെ കണ്ട. പൊന്നേ ഏടിടാ മൂക്കടാ.
കഴിച്ച്.
ഓ ഒരു തമ്പാട്ടി അവന്റെ കാട്ടിലടി കുച്ചോ.
കുഞ്ഞമ്മയുടെ വരവൊക്കെ കണ്ടാ
ഏയ്.
ആ
ഞാൻ പറയായിരുന്നു കട കാലിയാക്കൽ വരുന്നുണ്ടെന്ന്.
അയ്യോ, ഈ ചെറുക്കനെന്നാ ദുഷ്ടനാ.
കട കാലിയാക്കാൻ വരുന്ന
ഞാനും കുഞ്ഞു ഭരണി തീർക്കാൻ
പൊന്നിന്റെ ഇതിപ്പം ഞാൻ കണ്ടേച്ചിരിക്കുക പാട്ട് പാടിയത് കണ്ണാണി കമ്മണി.
ജോയിസ്റ്റിക്ക്.
അമ്മാവേ വേണ്ടല്ലേ ഇപ്പം? ആ എന്നാ വാ.
രണ്ടു ദിവസത്തേക്ക് ചേച്ചി അല്ലേ?
പണം വെച്ചില്ലേ?
ഷൂസാ കുഞ്ഞു മാത്തു, ഷൂസിനാ
പണം വെച്ചു. മുടിയൊക്കെ
ഇനി എന്നെ
തടിയാ കുഞ്ഞിടെ
മുറിച്ചിട്ടടി കുഞ്ഞെ.
ഇനി എന്നെ അസുഖക്കൂടാന്ന് വിളിക്കുകയല്ലോ.
സ്വപ്നത്തിനുള്ള തടി.
അസ്ഥികൂടമൊന്നും വിളിക്കുകയല്ല.
വണ്ണം വെച്ചോ?
വണ്ണം വെച്ചു, വണ്ണം വെച്ചു, എണ്ണ വെച്ച് അക്കി നന്നായി.
വണ്ണം വെച്ചില്ലേ?
ഞങ്ങൾക്ക്
ഓഹോ.
ഒരു സമയം കഴിയുമ്പോ അങ്ങനെയാടാ.
സന്തോഷമായി.
എടി മുടിയൊക്കെ മുറിച്ചിട്ടു അല്ലേ?
പോണ്ടേ ഇപ്പൊ അങ്ങോട്ട്?
ഏ പിന്നെ മുടി
പപ്പായി കാണാൻ പോണ്ടേ? ആ, പോണം. ഏ, പോണം.
മുടി മുറിച്ചിട്ടു.
നല്ല ഭംഗിയായി ഇപ്പൊ മുടിയൊക്കെ മുറിച്ചിട്ട്.
ആ അല്ല, അത് കണ്ടോടിയാ അവള് കുഞ്ഞാപ്പെണ്ണ്
കുഞ്ഞിപ്പെണ്ണും മുടി മുറിച്ചിട്ടേ.
ചുരുണ്ടായതുകൊണ്ടേ
കുഴപ്പമില്ല, അവക്ക് നല്ലത്, അവക്ക് നല്ലത്, സൂപ്പർ.
മൊത്തം മുടി ചീകി ഇട്ടാ മതി, കുഴപ്പമില്ല.
ഇങ്ങനെ മുട്ട അടിക്കുന്നേ കുഞ്ഞു നല്ലത്.
തലവേദന ഉണ്ടായോടാ ഇന്ന്?
ഇല്ലമ്മേ, ഞാൻ ഗുളിക കഴിച്ചു.
ഇല്ലേ? ആണോ? അവര് തന്നായിരുന്നോ ഗുളിക?
ഉണ്ടായാലോ? ആരാ?